നിങ്ങൾ ഈ മിക്സിയുടെ ജാറ് ഇതുപോലെ എടുത്തു വെച്ച് ഓണാക്കുകയല്ല ചെയ്യേണ്ടിയത്. നിങ്ങളിത് വെച്ചതിന് ശേഷം ഇതൊന്ന് ലോക്ക് ചെയ്യണം. ലോക്ക് ചെയ്യാതെ നിങ്ങൾ ഈ മിക്സിയുടെ ജാർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ജാറിൻ്റെ ഈ കപ്ലെയറും അതുപോലെ ഈ മോട്ടറിൻ്റെ കപ്ലെയറും അരഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് ഇതിലേക്ക് വെക്കുക. വെച്ചതിന് ശേഷം ഒന്ന് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തതിന് ശേഷം മാത്രമേ മോട്ടോർ ഓൺ ചെയ്യാവുള്ളൂ. മിക്സിയുടെ ജാറിൽ നിങ്ങൾ ഓവറായിട്ട് വെള്ളം ഇതൊക്കെ പുറത്തേക്ക് കളയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങൾ ഈ ജാറിലേക്ക് നിറച്ച് സാധനങ്ങൾ ഇടരുത്. ഈ ലെവൽ കാണിച്ചിരിക്കുന്നതിൻ്റെ താഴെ മാത്രമേ സാധനങ്ങൾ ഇടാവുള്ളൂ. എങ്കിൽ മാത്രമേ ഇത് അരഞ്ഞ് മുകളിലേക്ക് വരത്തുള്ളൂ. വരുമ്പോഴത്തേക്ക് ഇത് കവർ ചെയ്ത് നിൽക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് പുറത്തേക്ക് കളയും. അങ്ങനെ പുറത്തേക്ക് കളയുമ്പോഴത്തേക്കും ആ വെള്ളം മോട്ടറിനുള്ളിലേക്ക് ഇറങ്ങുകയും മോട്ടോർ കംപ്ലൈൻ്റ് ആയി പോവുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ ലൈനിന് താഴെ മാത്രം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ സ്ക്രൂ കണ്ടോ, ഇതിന് താഴെ മാത്രമേ അരിയോ മറ്റു സാധനങ്ങളോ ഇടാവൂ. ഇട്ടതിന് ശേഷം വെള്ളമോ ഒക്കെ കൂടെ ഇട്ട് അരയ്ക്കുമ്പോഴത്തേക്കും ലോഡ് അത് അരഞ്ഞ് മുകളിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് വെളിയിലേക്ക് ലീക്കായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ മോട്ടറിന് കംപ്ലൈൻസ് ഒന്നും വരാതിരിക്കും, അതിനകത്തേക്ക് വെള്ളം ഇറങ്ങത്തില്ല. ഇനി അതുപോലെ ദാ ഈ മോട്ടറിൻ്റെ ഈ സൈഡിൽ കൂടി ഒരു ഗ്യാപ്പ് കിടക്കുന്ന കേട്ടോ. അപ്പൊ ഇതിലേക്ക് വീഴുന്ന വെള്ളവും ഇതെല്ലാം ഈ സൈഡിൽ കൂടി ഇങ്ങ് വെളിയിലേക്ക് പോകാനാണ് ഇതുപോലെ ഒരു ഗ്യാപ്പ് വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളിത് Mixi യൂസ് ചെയ്തതിന് ശേഷം വൈകുന്നേരങ്ങളിലായാലും എപ്പോഴായാലും ഈ Mixi ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കണം. ഈ സാധനം നമ്മളിത് അടഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിൽ വീഴുന്ന വെള്ളമൊന്നും പുറത്തേക്ക് പോകത്തില്ല. ഇതെല്ലാ മിക്സിക്കും ഉണ്ടാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ സ്ഥലം ക്ലീൻ ആയിട്ട് വെക്കാൻ നോക്കുക. മിക്സിയുടെ മോട്ടറിന് കംപ്ലൈൻറ്റ്സ് വരാതിരിക്കാൻ എന്തോ ചെയ്യണമെന്നറിയാമോ? നിങ്ങൾ നിങ്ങൾ Mixi എങ്ങനെയാണ് ഓൺ ചെയ്യുന്നത്? ഒറ്റയടിക്ക് ത്രീയിലേക്കാണോ അടിച്ചു നിർത്തുന്നത്, അതോ വൺ ടു ത്രീ എന്നാണോ ചെയ്യുന്നത്? ഇതെങ്ങനെ ഒന്നുമല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ആദ്യം ഇതിലേക്ക് ഇട്ട് ഇത് വെച്ചതിന് ശേഷം കറക്റ്റായിട്ട് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്യുക. പൾസ് ചെയ്തതിന് ശേഷം ഫസ്റ്റിൽ ഇടുക. ഫസ്റ്റിലിട്ട് കുറച്ച് സമയം നിങ്ങൾ വർക്ക് ചെയ്യുക. വർക്ക് ചെയ്തതിന് ശേഷം സെക്കൻഡ് ഇടുക. സെക്കൻഡിലേക്ക് വന്നതിന് ശേഷം കുറച്ച് സമയം വർക്ക് ചെയ്യുക. അതിന് ശേഷം മാത്രമേ ത്രീയിലേക്ക് പോകാവൂ. അങ്ങനെ വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ. ഇങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മിക്സിയുടെ മോട്ടർ ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യും. കംപ്ലൈൻസുകൾ കാര്യങ്ങളൊന്നും വരത്തില്ല പെട്ടെന്ന്. ഒരു എളുപ്പത്തിന് ഞാൻ പറഞ്ഞു തരട്ടെ. നിങ്ങൾ ഒരു കാറിൽ നമ്മൾ എങ്ങനെയാണ് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നത്? നമ്മൾ എടുക്കുമ്പോഴേക്കും ആദ്യം ഫസ്റ്റ് ഗിയർ ഇടും, അതിന് ശേഷമാണ് നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് മൂവ് ചെയ്യുന്നത്, പിന്നെ തേർഡ്, പിന്നെ ഫോർത്ത്, അങ്ങനെയല്ലേ മൂവ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ മുമ്പേ എടുത്ത് തേർഡ് ഗിയർ അല്ലല്ലോ ഫസ്റ്റ് ഇടുന്നത്. അപ്പൊ അതുപോലെയാണ് ചെയ്യുന്നത്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. പക്ഷെ കുറച്ച് സമയം കൂടി വേണം. ഒറ്റയടിക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നല്ല ചെയ്യാനുള്ളത്.
ഫസ്റ്റിലിട്ട് കുറച്ച് സമയം വർക്ക് ചെയ്യുക, അതൊന്ന് അരഞ്ഞതിന് ശേഷം സെക്കൻഡിലേക്ക് മാറുക, പിന്നെ കുറച്ചും കൂടി ഒന്ന് അരഞ്ഞതിന് ശേഷം തേർഡിലേക്ക് മാറുക. അപ്പോഴത്തേക്കും നിങ്ങളുടെ ഇട്ടിരിക്കുന്ന സാധനം അരഞ്ഞ് നല്ലതുപോലെ അരഞ്ഞു കിട്ടും. നമ്മൾ അഞ്ഞൂറ് വാട്ട്സിൻ്റെ മിക്സിയല്ല, എഴുന്നൂറ്റമ്പത് വാട്ട്സ് ആയാലും ആയിരം വാട്ട്സ് ആയാലും നമ്മുടെ മിക്സിയുടെ മോട്ടർ ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു അഞ്ച് മണിക്ക് ശേഷമൊന്നും മിക്സി മോട്ടർ വർക്ക് ചെയ്യിക്കാതിരിക്കുക. കാരണം കറണ്ടിൻ്റെ പ്രശ്നങ്ങൾ, വോൾട്ടേജ് വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ മിക്സിയൊക്കെ പ്രവർത്തിപ്പിച്ച് കഴിഞ്ഞാൽ അതിലെ മോട്ടറിന് ഡാമേജ് സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും അഞ്ച് മണിക്ക് മുമ്പേയൊക്കെ അരിയാട്ടാനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് മുമ്പേ തീർക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു പത്ത് പതിനൊന്ന് മണിക്കൊക്കെ ആയിട്ട് ചെയ്യുക. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ മിക്സിയുടെ മോട്ടർ ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യും. ഒരു ഒന്നോ രണ്ടോ പേർക്ക് നമ്മൾ അഞ്ഞൂറ് വാട്ട്സിൻ്റെ മിക്സിയൊക്കെ ധാരാളമാണ്. അവർക്ക് അത്രയ്ക്കുള്ള ലോഡ് സാധനങ്ങൾ മാത്രമേ നമുക്ക് അരയ്ക്കാൻ കാണുള്ളൂ. പക്ഷേ ഒരു നാലോ അഞ്ചോ പേരൊക്കെ ഉള്ള ഒരു വീട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു എഴുന്നൂറ്റമ്പത് വാട്ട്സിൻ്റെ മിക്സിയെങ്കിലും വേണം കുറഞ്ഞത്. അതല്ലാന്നുണ്ടെങ്കിൽ ആയിരം വാട്ട്സ് മിക്സിയൊക്കെ വാങ്ങിക്കാന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അതൊക്കെ നല്ലതുപോലെ ലോഡ് എടുക്കുകയും പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടുകയൊക്കെ ചെയ്യും. ഈ പറഞ്ഞ അഞ്ഞൂറ് വാട്ട്സ് എഴുന്നൂറ്റമ്പത് വാട്ട്സ് ഒക്കെ നമ്മൾ വീട്ടിലേക്ക് യൂസ് ചെയ്യുന്നതിനാണ് വാങ്ങിക്കുന്നത്. അതൊക്കെ നമ്മൾ ഹോട്ടലിലെ ആവശ്യത്തിനൊന്നും വാങ്ങിക്കാൻ ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഒട്ടും എടുക്കുന്നതെന്നല്ല, അത്യാവശ്യം ലോഡൊക്കെ എടുക്കും. പക്ഷെ നമ്മൾ എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന മെഷീൻ ആകുമ്പോഴത്തേക്ക് അത് കംപ്ലൈൻസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതിനായിട്ട് ഹോട്ടലിലേക്കൊക്കെ വരുമ്പം ആയിരത്തിന് മേലോട്ടുള്ള വാട്ട്സൊക്കെ ഉള്ളതോ അല്ലെങ്കിൽ സുജാതയുടെ മിക്സിയോ ഒക്കെ വേണം നമ്മൾ വാങ്ങിക്കാനായിട്ടുള്ളത്. അതൊക്കെ ഹോട്ടൽ പർപ്പസിനായിട്ടുള്ള മിക്സികളാണ്. അപ്പം അതൊക്കെ മേടിക്കുന്നതായിരിക്കും നമ്മൾ നല്ലത്. പക്ഷേ ഇത് ഒക്കെ നമുക്ക് വീട്ടിലേക്കൊക്കെ മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന വാട്ട്സിലുള്ള മിക്സികളാണ് അഞ്ഞൂറ് എഴുന്നൂറ്റമ്പത് വാട്ട്സ് മിക്സികളൊക്കെ. അപ്പോൾ എങ്ങനെയാ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.